ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എന്തൊക്കെയെന്ന് നോക്കാം. ഇന്നിപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതൊന്നും എടുത്തിട്ടില്ല. ഇപ്പോൾ ഒരുവിധം പണികളും രാവിലത്തെ നമ്മളെ ചായ കുടിക്കലും അതേപോലെ മുറ്റടിക്കലും പിന്നെ എന്താണ് അകടിച്ചു വാരലും തുടക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് സ്കൂള് ഇല്ലാത്തൊരു ദിവസമാണ്. ഞാൻ ഞായറാഴ്ച എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇന്ന് നേരം വൈകിട്ടാണ് കേട്ടോ ചോറുണ്ടാക്കണത്. ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് ആക്കം പോലെ അങ്ങനെ എടുത്താൽ മതി. ഇന്നിപ്പം പൊതിച്ചോറ് ഉണ്ടാക്കണത് കുറേ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി പൊതിച്ചോറ് ഉണ്ടാക്കാൻ കുറേ ദിവസമായി പൂതി ഇങ്ങനെ വെക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നിപ്പം അപ്പോൾ കുട്ടികൾക്കും പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുക. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലൈക്കും കമൻറ്റും മറക്കാതെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ചോറിനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമുക്ക് പൊതിച്ചോർക്കുള്ള പയറ് മെഴുക്ക് പുരട്ടിയും അതേപോലെ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു ഉപ്പേരിയും പിന്നെ മുട്ട പൊരിക്കണം, ചമ്മന്തി അരക്കണം, പിന്നെ അതേപോലെ തന്നെ എന്താ മീനുണ്ട്. ഞാൻ മസാല കൂട്ടിയൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കിളിമീനാണ്, അപ്പോൾ അത് പൊരിക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ കറിയൊന്നും ഉണ്ടാക്കണ്ട. അപ്പോൾ ഞാൻ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പയർ അരിഞ്ഞിതാ കഴുകിങ്ങാണ്ട് ഒരു പാത്രത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുട്ട ഞാൻ പൊട്ടിച്ച് ചെറിയുള്ളിയും പച്ചമുളകും ഉപ്പൊക്കെ കൂട്ടിങ്ങാണ്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ചോറിനില്ല വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുടിക്കാനുള്ള വെള്ളമൊക്കെ മാറ്റിയിട്ട് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം പയറും പിന്നെ അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഉണ്ടാക്കട്ടെ പെട്ടെന്ന്. അപ്പോൾ രണ്ടടുപ്പിലും കൂടി അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് കരുതി. എളുപ്പം നമുക്കിപ്പോൾ എന്തായാലും പൊതിച്ചോറാകുമ്പോൾ ഒരു 3-4 മണിക്കൂർ നമുക്ക് പൊതിഞ്ഞ് കെട്ടി വെക്കണമല്ലോ. അപ്പം തന്നെ കെട്ടിയാണ്ട് അപ്പം തന്നെ കഴിച്ചാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടൂലല്ലോ. അപ്പോൾ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേന് എല്ലാം ആക്കി എടുക്കണം, പൊതിഞ്ഞ് വെക്കണം എന്ന് കരുതണുണ്ട്. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് സവോളയും കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തുകൊണ്ട് ഒന്ന് വാട്ടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ മെഴുക്ക് പുരട്ടി പയറുണ്ടാക്കാനാണ്.
അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം കേട്ടോ. ഞാൻ വേറെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണതൊക്കെ. അപ്പോൾ ഞാൻ ഇനി ഉരുളക്കിഴങ്ങാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഉരുളക്കിഴങ്ങും അതേപോലെ സവോളയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് കടുകും പൊട്ടിച്ചിട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വാടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട്
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് കടി പിടിക്കും. അപ്പോൾ അതൊന്ന് വാടി വന്നിട്ട് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പയറുക്കുള്ള സവാള ഞാൻ വാട്ടി എടുത്തപ്പോൾ അതിൽ കുറച്ച് ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി കേട്ടോ. അത് പറയാൻ വിട്ടുപോയതാണ്. നമ്മളെ സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മുളകും പൊടി അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് അതിൻ്റെ സ്മെല്ലൊന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ അതാ നമ്മളെ പയറും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ആവിക്ക് വേവിച്ചെടുക്കുക കേട്ടോ. അത്രേ ഉള്ളൂ, സിമ്പിളാണ്. ഇങ്ങനെ വെക്കണതാണ് കേട്ടോ ഇവിടെ കൂടുതൽ ഇഷ്ടം. നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ദാ ഇടയ്ക്ക് ഞാൻ ഉരുളക്കിഴങ്ങും ഒന്ന് ഇളക്കി കൊടുക്കണുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടിയും അതേപോലെ കുറച്ച് കൂടുതൽ കുരുമുളകും പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. കുരുമുളകും പൊടി കൂടുതൽ ചേർക്കുമ്പം മുളകും പൊടി കുറച്ച് കുറച്ചാൽ മതി, അല്ലെങ്കിൽ എരിവ് കൂടിപ്പോകും. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി പയറും ഉരുളക്കിഴങ്ങും ഒക്കെ അവിടെ വേവട്ടെ. അപ്പോൾ നമ്മളെ ചോറ് പകുതി വേവേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെന്ത് വരട്ടെ. അപ്പോൾ ഇതിന് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ. ഇത് നമ്മൾ വേറൊരു ദിവസം എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും എടുത്തതല്ലേ, അപ്പം നിങ്ങളും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് കണ്ടങ്ങനെ അത് നിലമ്പൂർ കനോലി പ്ലോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ വെറുതെ നമ്മളൊരു ഞായറാഴ്ച ഒരു പരിപാടിക്ക് പോയപ്പം തിരിച്ചു വന്നപ്പോൾ അങ്ങനെ ഇറങ്ങിയതാണ്.
ഇപ്പോഴും നിലനിൽക്കണ പഴക്കം ചെന്നൊരു തേക്കുംതോട്ടം എന്നൊക്കെയാണ് കേട്ടോ ഇവിടെ അറിയപ്പെടുന്നത് തന്നെ. നമ്മളെ തേക്കുംതോട്ടം നിലമ്പൂർ എന്ന് പറയുമ്പം തേക്ക് അങ്ങനെയാണല്ലോ അറിയപ്പെടുക. അപ്പോൾ അങ്ങനെ പിന്നെ പ്രത്യേകിച്ച് കാണാനുണ്ടോ ചോദിച്ചാൽ കുട്ടികൾക്കായിട്ടൊന്നും അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പാർക്കോ അങ്ങനത്തെ അതൊന്നുമില്ല. നല്ല തണുപ്പുമാണ് കേട്ടോ. ഒരു ഞായറാഴ്ചയൊക്കെ ആയാൽ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. വെറുതെ ഇങ്ങനെ നടക്കാൻ അതൊരു വൈബ് അത്ര തന്നെ ഉള്ളൂ. പിന്നെ നമുക്ക് കുറേ മരങ്ങളും നല്ലൊരു കാറ്റും നല്ല തണുപ്പും ഒക്കെ കിട്ടും. ഒന്ന് മനസ്സൊക്കെ ഒന്ന് സന്തോഷിക്കാനും വേണ്ടിയിട്ടൊക്കെ ഇടയ്ക്കൊക്കെ വന്ന് ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ്.
ചായ വെള്ളം കലങ്ങിയിട്ട് ചോദിച്ചിട്ട് ചായയാണ്. നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും കനോലി പ്ലോട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് ഊറ്റിയെടുക്കട്ടെ.
അപ്പോൾ ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മീൻ പൊരിക്കാനും മുട്ട പൊരിക്കാനും ഉണ്ട്. അപ്പോൾ ഞാനിതാ ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പം ചെറിയുള്ളിയും അതേപോലെ ഉണക്കമുളകൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ പുളിയും ഉപ്പും ഒക്കെ കൂട്ടിക്കാണ്ടൊന്ന് അമ്മിയിലിട്ടാണ് കേട്ടോ അരച്ചെടുക്കണത്. അമ്മിയിലിട്ട് അരക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. നമ്മൾ മിക്സിയിലിട്ട് അരക്കണിയിലേറെ ഒന്നും കൂടിയും ടേസ്റ്റാണല്ലേ നമ്മൾ അമ്മിമ്മലിട്ട് ഇങ്ങനെ ചമ്മന്തി അരക്കുമ്പോൾ. ചില സമയത്ത് എനിക്ക് മടിയാണ് കേട്ടോ അമ്മിമ്മലിട്ട് അരക്കാൻ. അപ്പോൾ ഞാൻ വേഗം മിക്സി എടുത്ത് കണ്ട് അരച്ചെടുക്കും. ആദ്യം മുളകും ചെറിയുള്ളിയും പിന്നെ എന്താ തേങ്ങൻ്റെ ചെറിയ കഷ്ണങ്ങളുണ്ടേനി. അപ്പോൾ അടർന്ന് പോകുന്ന ചിരട്ടീന്ന് അടർന്ന് പോകുന്ന, അപ്പോൾ അത് അരച്ചെടുത്തിട്ടാണ് പിന്നെ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എന്താ മുളകൊക്കെ അരിഞ്ഞ് കിട്ടാൻ കുറച്ച് പ്രയാസേക്കാരം. അപ്പോൾ ചമ്മന്തിയൊക്കെ അരച്ച് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ മുട്ട പൊരിക്കട്ടെ. ഞാൻ ആദ്യം തന്നെ മുട്ടിക്കുള്ളതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മുട്ട പൊരിക്കൽ കഴിഞ്ഞിട്ട് വേണം മീനും കൂടി ഒന്ന് പൊരിച്ചെടുക്കാൻ. അപ്പോൾ അതാ നമ്മളെ ചോറും കൂട്ടാനും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ വായൻ്റെയും കൂടി ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് വായൻ്റെ ഞാൻ മുറിച്ചെടുക്കണുള്ളൂ. അത് വലുതായതുകൊണ്ട് നമുക്ക് നെടുകയൊക്കെ ഒന്ന് നെടുക കീറിങ്ങാണ്ട് നാലെണ്ണം ആക്കാം. അപ്പോൾ നാലാക്കും കൂടിയും കിട്ടും.
ഇല നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ മാറാലെ അങ്ങനെയൊക്കെ ഉണ്ടാവും, നമ്മൾ കണ്ണിൽ പെടുമൊന്നുമില്ല. അപ്പോൾ ഞാനത് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അതൊന്ന് വാട്ടിയെടുക്കട്ടെ. എന്നിട്ട് വാട്ടിയെടുത്തിട്ട് നമുക്ക് ചോറൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി വെക്കാം. അപ്പോൾ അത് ഇലയൊക്കെ ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ചോറും അതേപോലെ കൂട്ടാനും ഒക്കെ വെച്ച് കൊടുക്കട്ടെ.
അപ്പോൾ അതാ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ അച്ചാറും കൂടി വെച്ചാലേ നമ്മളെ പൊതിച്ചോറ് പൂർണ്ണമാവുള്ളൂ. അപ്പോൾ ഞാൻ കയ്പങ്ങ അച്ചാറിട്ടിട്ടില്ലേ ഇനിയോ, അതാണ് കേട്ടോ വെച്ച് കൊടുക്കണത്. അത് തീരാനായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ അച്ചാറും കൂടി വെച്ച് കൊടുത്തിട്ട് ഇതാ പൊതിഞ്ഞ് വെക്കണുണ്ട്. ഞാനിത് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്ത് വെക്കണേ ഉള്ളൂ കേട്ടോ. കെട്ട് അല്ലെങ്കിൽ കടലാസിൽ പൊതിഞ്ഞ് വെക്കുകയോ ഒന്നും ചെയ്യണില്ല. നമുക്ക് കഴിക്കാനുള്ളത് തന്നെയല്ലേ, പിന്നെ എവിടേക്കും കൊണ്ടുപോകണമൊന്നുമില്ലല്ലോ, വീട്ടിലിരുന്ന് കഴിക്കാനുള്ളത് തന്നെയല്ലേ. അപ്പോൾ ഞാൻ കെട്ടി വെക്കുക അല്ലെങ്കിൽ കടലാസ് പൊതിയോ ഒന്നും ചെയ്യണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് നാലാക്കും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ചോറ് കഴിക്കാൻ. അപ്പോൾ നമ്മളെ കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് വന്നപ്പം അപ്പോൾ ദാ ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് എന്താണ് പൊട്ടിക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മൾ അയലൻ്റെയും അതേപോലെ കൂട്ടാൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൊതിച്ചോറ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കണത്. കുട്ടികൾക്കുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്, അവർ അവിടെ ഇരുന്ന് കഴിക്കണുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.